കൂട്ടാർ എസ്എൻഡിപി ശാഖായോഗത്തിന് സ്വപ്ന സാക്ഷാത്കാരം. ഹൈറേഞ്ചിലെ ആദ്യകാല ശാഖായോഗങ്ങളിലൊന്നായ കൂട്ടാർ ശാഖയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ആസ്ഥാന മന്ദിരം വേണമെന്നുള്ള ശാഖാ അംഗങ്ങളുടെ ആഗ്രഹമാണ് സഫലീകരിച്ചത്.
മുൻപ് പ്രവർത്തിച്ചിരുന്ന ചെറിയ ഓഫീസ് മുറിയിൽ നിന്നും മാറി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഓഫീസ് മന്ദിരം പണികഴിക്കണമെന്നുള്ളത് നാളുകളായുള്ള ശാഖാ അംഗങ്ങളുടെയും ഭാരവാഹികളുടെയും ആഗ്രഹമായിരുന്നു. ഇതിനാണ് ഇപ്പോൾ സാക്ഷാത്കാരമായിരിക്കുന്നത്. കൂട്ടാർ SNLP സ്കൂളിന് സമീപത്തായി ബഹുനില മന്ദിരമാണ് പണിതീർത്തത്. അടിവശത്തെ നിലയിൽ ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ള സൗകര്യവും പാർക്കിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മുകൾ വശത്തെ നിലയിലായിരിക്കും ശാഖായോഗം ഓഫീസ് പ്രവർത്തിക്കുക. ഓഫീസിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിക്കും.
യോഗം നിർമ്മിച്ച ഓഫീസ് മന്ദിരത്തിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം 4 മണിക്ക് എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിക്കുന്നതാണ്. ആ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ശാഖായോഗത്തിലെ മുഴുവൻ അംഗങ്ങളെയും നല്ലവരായ നാട്ടുകാരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
തങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് ശാഖാ അംഗങ്ങളും. News bureau, Udumbanchola.